ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള വിവരം കൂടി കനകയും ഗോവിന്ദനും ഒക്കെ അറിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ അഭിക്ക് തന്നെ ഒരു സംശയം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അബിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് തന്നെ അനഘയും ചന്തുമോളെയും അപായപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അബിയും അബിയുടെ ഗുണ്ടകളും കൂടെ ചേർന്ന് ചന്തുമോളെ തട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദുവാണ് കേട്ടോ ഇതിനായിട്ട് മുന്നിട്ടിറങ്ങുന്നത്. നന്ദുവും നയനയും കൂടെ മുന്നിട്ടിറങ്ങിയിട്ടാണ് ചന്തുമോളെ അബിയുടെ താവളത്തിൽ നിന്ന് പിടിച്ചോണ്ട് വരുന്നത്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കനകയോടും ഗോവിന്ദനോടും നയന പറയുകയാണ് കേട്ടോ ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നുള്ള കാര്യം. ആദർശേട്ടനല്ല, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ നയന പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനും കനകയ്ക്കും ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഷോക്കാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ആദർശനോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദൻ കൈയൊക്കെ കൂപ്പി ആദർശനോട് മാപ്പ് ചോദിക്കുന്നുണ്ട് കേട്ടോ. കനക പറയുന്നുണ്ട്, അബി ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അബിയാണെന്ന് ഞങ്ങൾ ആദ്യം അറിഞ്ഞിരുന്നെങ്കിലും ഞങ്ങൾക്കതൊരു പ്രശ്നമാവില്ലായിരുന്നു. പക്ഷേ ആദർശ് അങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് കേട്ടപ്പോഴേക്കും ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ഞങ്ങൾക്കത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ കനകയും പറയുകയാണ് കേട്ടോ. നമ്മുടെ നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, അബി ഇത്ര കള്ളനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അവൻ ഇതുപോലൊരുത്തനായി പോയല്ലോ. ഇനി എന്നെങ്കിലും ഏതെങ്കിലും കേസിന്റെ പുറകെ അവനെ എൻ്റെ കയ്യിൽ കിട്ടും. അന്ന് അവനെ കൊണ്ട് ചോര തുപ്പിക്കുന്നൊക്കെ പറയുകയാണ് കേട്ടോ നന്ദു. അങ്ങനെ നന്ദുവിൻ്റെ മനസ്സിൽ അബിയോടുള്ള ദേഷ്യം നന്നായിട്ട് കൂടിയിട്ടുമുണ്ട്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കേസ്, അതായത് ജ്വല്ലറി കേസിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കേസിലോ നന്ദുവിൻ്റെ കയ്യിലെങ്ങാനും അബി പെട്ടാൽ അബിയുടെ പരിപ്പിളക്കി വിടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല കേട്ടോ. അങ്ങനെ നയനയാണെങ്കിലും ഇന്നൊരു ദിവസം തന്നെ നന്ദാവനത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അബിയാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്ന് അറിയുമ്പോഴേക്കും തന്നെ കനകയ്ക്കും ഗോവിന്ദനും വിഷമമൊക്കെ ആകുന്നുണ്ട്. കാരണം അബിയും അവരുടെ മരുമകൻ തന്നെയാണല്ലോ. അതുകൊണ്ട് ഇവർക്കൊരു ആശ്വാസത്തിനായിട്ട് നയന ഇന്ന് നന്ദാവനത്തിൽ നിൽക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ആദർശാണെങ്കിലും തിരിച്ച് അനന്തപുരിയിലോട്ട് പോവുകയാണ് കേട്ടോ. നയന സംസാരിക്കുന്നുണ്ട് ഗോവിന്ദനോടും കനകയോടും ഈ കാര്യത്തെക്കുറിച്ചൊക്കെ. അപ്പം നന്ദുവും പറയുന്നുണ്ട്, ശരിയാ, നവ്യേച്ചിയുടെ കഷ്ടകാലമാണ് അബിയെ വിവാഹം കഴിച്ചത്. കനക പറയുന്നുണ്ട്, എൻ്റെ മോൾ ഇപ്പോൾ ഒരുപാട് അവനെ വിശ്വസിക്കുന്നുണ്ട്. അവൾ ഈ ബഹളമൊക്കെ വെക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അവളുടെ മനസ്സിലും നല്ലോണം വിഷമമുണ്ട്. ഇപ്പം ആബിയാണെങ്കിൽ അവളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളൊരു ചിന്ത അവളുടെ മനസ്സിലുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഒരു ചതി അവൻ ചെയ്തെന്നറിഞ്ഞാൽ എന്തായിരിക്കും അവളുടെ അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ കനക. അപ്പം നയന പറയുന്നുണ്ട്, ശരിയാ, അതുകൊണ്ടാ മുത്തശ്ശൻ അന്ന് പറഞ്ഞത് ഈ കാര്യം ആരും അറിയണ്ടെന്നുള്ള കാര്യം. ഉടൻ തന്നെ ഈ സത്യങ്ങളൊന്നും ആരോടും വെളിപ്പെടുത്തണ്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞത് ഇതൊക്കെ ഓർത്തിട്ടാണ്. അതുകൊണ്ടാണ് ഞാനും ആദർശേട്ടനും ഇത്രയും വലിയൊരു കാര്യം എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചത്. കാരണം നവ്യേച്ചി കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്ന് കയറുന്ന ദിവസം തന്നെ ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞാൽ നവ്യേച്ചി എന്ത് ചെയ്യും? ആ കുഞ്ഞിനെ എടുത്തോണ്ട് നവ്യേച്ചി അന്ന് തന്നെ അവിടുന്ന് പടിയിറങ്ങുകയും ചെയ്യും. പിന്നെ നവ്യേച്ചി എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പോലും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തെന്നൊക്കെ പറയാൻ കേട്ടോ നയന. അപ്പോൾ ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്, ഇപ്പം മനസ്സിന് കുറച്ച് ആശ്വാസമായി മോളെ. അബി അങ്ങനെ ചെയ്തെങ്കിലും നവ്യയുടെ ജീവിതം അങ്ങനെയൊക്കെ ആയി തീർന്നെങ്കിലും പക്ഷേ ആദർശിനെ കുറിച്ച് അങ്ങനെ ഒരു കാര്യത്തെ പറ്റി ചിന്തിക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആദർശ് അങ്ങനെ അനന്തപുരിയിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ ഒറ്റയ്ക്ക് ഇങ്ങി പോകുന്നത്? അവളെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് പോന്നു, അവൾ അവിടെ നിൽക്കുമായിരിക്കും അല്ലേ? അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ന്യായീകരണം പറയാനായിട്ടായിരിക്കും അവളെ അവിടെ നിർത്തിയിട്ട് വന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുകയാണ്, ഇന്നൊരു ദിവസം അവൾ അവിടെ തങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു, അതുകൊണ്ട് അവൾ അവിടെ നിൽക്കുകയാണെന്ന് പറയുകയാണ്, അല്ലാതെ വേറൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, നാണം കെട്ടല്ലേ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത്? നിങ്ങൾക്ക് നാണമില്ലേ അവിടെ ചെന്ന് അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കാൻ? നയനോട് എന്ത് ക്രൂരതയാണ് നിങ്ങൾ ഈ കാട്ടുന്നത്? എന്നിട്ട് പിന്നെയും അവിടെ ചെന്നിരിക്കാൻ നിങ്ങൾക്കൊരു മടിയും തോന്നുന്നില്ല എന്നൊക്കെ ചോദിക്കാനോട്ടോ നവ്യ. അപ്പൊ അബിയും കൂടെ പറയുന്നുണ്ട്, അതെങ്ങനെയാ, കുറച്ചെങ്കിലും ഉളുപ്പ് വേണ്ടേ? ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് നാണോ മാനോ ഇല്ലാതെ അവിടെ പോയി നിൽക്കാനുള്ളൊരു ധൈര്യമേ എന്നൊക്കെ ഇങ്ങനെ അബി പറയുമ്പോഴേക്കും ആദർശിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. ആദർശ് പറയുന്നുണ്ട്, നീ ഇനി ഒരു കാര്യവും പറയണ്ട, നീ കൂടുതലൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല, എന്തെങ്കിലും കൂടുതൽ നീ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചതിൻ്റെ കാരണം പുകയ്ക്കുമെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അത് നവ്യയ്ക്കും ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്തിനാ നിങ്ങൾ അബിയെ അടിക്കുമെന്നൊക്കെ പറയുന്നത്, അതിൻ്റെ ആവശ്യം എന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എൻ്റെ അബി എന്തായാലും നിങ്ങൾ ചെയ്ത പോലെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതേസമയത്ത് തൻ്റെ കൂടെ നിൽക്കുന്നത് ഏറ്റവും വലിയൊരു ഫ്രോഡാണെന്നും ചതിയനാണെന്നും ഒക്കെയുള്ള കാര്യം നമ്മുടെ നവ്യ തിരിച്ചറിയുന്നേ ഇല്ല കേട്ടോ. ആദർശാണെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവളീ കിടന്ന് ചാടുന്നുണ്ടല്ലോ, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവളിനി എന്ത് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ആദർശ് ഒന്നും മിണ്ടാതെ തന്നെ അകത്തോട്ട് കയറി പോവുകയാണ് കേട്ടോ. ആദർശ് പോയി കഴിയുമ്പോഴേക്കും നവ്യ ചെന്ന അബിയോട് പറയുന്നുണ്ട്, എന്തിനാണോ ഇനി നയനെ അവിടെ നിൽക്കുന്നത്? ഇനി അച്ഛനെ അമ്മേനെയും പറഞ്ഞു തിരിക്കാനായിട്ടാണോ അവളിനി അവിടെ നിൽക്കുന്നത്? എന്തായാലും സത്യം നമ്മുടെ ഭാഗത്തായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ നവ്യ. അപ്പൊ അബിക്ക് ഒരു ശകലം പേടിയൊക്കെ തോന്നുന്നുണ്ട്. അബി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി എന്തിനായിരിക്കും അവളവിടെ നിൽക്കുന്നത്? ഇനി അവക്കും അവനും സത്യങ്ങൾ എന്തെങ്കിലും അറിയാമോ? ആദർശ് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വിവരം അവന് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ എന്തുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങളൊന്നും വെളിപ്പെടുത്താതെ എല്ലാവരുടെ മുമ്പിൽ നിന്ന് ഇത് മറച്ചു വെക്കുന്നത്? ഇനി അവിടെ നന്ദാവനത്തിൽ ചെന്ന് നയൻ ഈ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവോ? എന്തായാലും അവിടെ ചെല്ലുമ്പോൾ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും എന്നിങ്ങനെ അബിയും വിചാരിക്കുകയാണ് കേട്ടോ. ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നുള്ള കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമോന്ന് ഓർത്ത് അബി ആകെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ അബിയുടെ മനസ്സിൽ ഉദിച്ച ഈ സംശയം മാറ്റാനായിട്ട് അബി വീണ്ടും നന്ദാവനത്തിലേക്ക് ചെല്ലുകയാണ്. ചെന്ന് കഴിയുമ്പോഴേക്കും ഗോവിന്ദന്റെയും കനകയുടെയൊക്കെ പെരുമാറ്റത്തിലെ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ സത്യം എന്താണെന്നുള്ള കാര്യം അവരറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് അബിക്ക് അറിയാമല്ലോ. അങ്ങനെ അബി അവിടെ ചെല്ലുമ്പോഴേക്കും തന്നെ ഗോവിന്ദനും കനകയൊക്കെ ചോദിക്കുന്നുണ്ട്, ആ അബിയോ പെട്ടെന്ന് എന്താ തിരിച്ചു വന്നത്? ഓ എന്തെങ്കിലും സാധനം ഇവിടെ നിന്ന് എടുക്കാൻ മറന്നുപോയോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അബി പറയുന്നുണ്ട്, അതൊന്നുമില്ല, ഒന്നും ഞാനിവിടെ മറന്നു വെച്ചിട്ടില്ല, വെറുതെ ഇതുവഴി പോയപ്പം ഇവിടോട്ട് കയറിയെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുകയാണ് കേട്ടോ അബി. അപ്പം നയനെ അകത്തുണ്ട് കേട്ടോ. അപ്പോഴേക്കും തന്നെ സൂത്രത്തിൽ അബി ചോദിക്കുന്നുണ്ട്, എന്താ നയനെ ഇവിടെ നിൽക്കുന്നത്? നയനെ ആദർശം ഇവിടെ നിർത്തിയിട്ട് പോയതാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കനയ്ക്കും ഗോവിന്ദനും നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല. ഇവരിവരുടെ ദേഷ്യം അബിയോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും അത് നവ്യ അറിയുമല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു ദേഷ്യമൊക്കെ മനസ്സിൽ അടുക്കി പിടിച്ചുകൊണ്ട് ഒരു ഈർച്ചയോടുകൂടി തന്നെ ഇവർ പറയുന്നുണ്ട്, അത് പിന്നെ നയന ഇവിടെ 2 ദിവസം ഇവിടെ നിന്നെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലല്ലോ, നവ്യയോടും 2-3 ദിവസം ഇവിടെ നിൽക്കാൻ പറഞ്ഞല്ലേ, പക്ഷെ അവൾ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോയതല്ലേ, ഇവിടെ രണ്ടു പേർക്കും നിൽക്കാമായിരുന്നല്ലോ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ തന്നെ ഇവരുടെ പെരുമാറ്റത്തിൽ എന്തോ മാറ്റമൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ അബിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട്. നന്ദു ആണെങ്കിലും അബിയെ കണ്ടിട്ടും കണ്ട ഭാവം പോലും വെക്കാതെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ കാണുമ്പോഴേക്കും അബിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട്. ഇവർക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. താൻ തന്നെയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം നയനയ്ക്കും ആദർശിനും മറ്റു ചിലർക്കുമൊക്കെ അറിയാം. പക്ഷെ നവ്യയുടെ മുമ്പിൽ അത് അവതരിപ്പിക്കാത്തതാണ്. എല്ലാവരുടെ മുമ്പിൽ അത് പറഞ്ഞാൽ നവ്യ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കും എല്ലാവരും ഇങ്ങനെ നാടകം കളിക്കുന്നത്. എന്നെങ്കിലും ഇതൊരു ദിവസം പുറത്ത് വരും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ശരി എന്നാ ഞാൻ പോവുകയാ എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അവിടെ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. നേരെ ചെല്ലുന്നത് അഭി എന്നിട്ട് നേരെ ചെല്ലുന്നത് അഭിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആ ഗുണ്ടകളുടെ അടുത്തേക്കാണ് കേട്ടോ. എല്ലാ കാര്യത്തിനും അഭിയെ സഹായിക്കുന്ന ആ ഗുണ്ടകളുടെ അടുത്തോട്ടാണ് അഭി പോകുന്നത്. എന്നിട്ട് അവരെ കണ്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയുകയാണ്, എടാ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവർ ചോദിക്കുന്നുണ്ട് എന്ത് പ്രശ്നമാന്ന്. ആ അനഘയ്ക്കാണെങ്കിൽ ഒരനക്കവും ഇല്ല, അവളിങ്ങനെ ജീവചലമായിട്ട് തന്നെ അവിടെ കിടക്കുകയല്ലേ. പിന്നെ ചന്തുമോള് ആ കൊച്ചു ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ തന്നെയല്ലേ, അതിനും ഒന്നും അറിയാൻ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, പിന്നെന്താ ഇപ്പൊ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ ആ ഗുണ്ടകള്. സാറിന്റെ ചേട്ടൻ ആ കൊച്ചിനെ ഏറ്റെടുത്തതല്ലേ, സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെയല്ലേ അവരാ കൊച്ചിനെ സ്നേഹിക്കുന്നേ, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ സാറേ എന്നൊക്കെ ഇങ്ങനെ അവർ പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അതല്ല ആദർശനും അതുപോലെ നയനയ്ക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാമോന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാനാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള വിവരം അവരറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, അതെങ്ങനെ അറിയാനാ സാറേ, നമ്മൾ ഇതൊന്നും ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, നമുക്ക് മൂന്നുപേർക്കും അല്ലേ ഈ കാര്യങ്ങളൊക്കെ അറിയുമല്ലോ. പിന്നെ അനഘയ്ക്കും അവളിനി വാ തുറക്കില്ലല്ലോ, പിന്നെ ഇതൊക്കെ എങ്ങനെ അവരറിയാനാ എന്നൊക്കെ ഇങ്ങനെ അവർ പറയുകയാണ് കേട്ടോ. പിന്നെ സാറിന് ഇതൊക്കെ വെറുതെ തോന്നുന്ന എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അഭി പറയുകയാണ്, അങ്ങനെ തോന്നുന്ന ഒന്നും അല്ല, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, മുത്തശ്ശനും ആദർശവും ഒക്കെ വിചാരിച്ചാൽ ഈ കാര്യം ഈസി ആയിട്ട് തെളിയിക്കാവുന്നതേ ഉള്ളൂ. ഒരു DNA ടെസ്റ്റിലൂടെ തന്നെ ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ എന്റെയും ആ കൊച്ചിന്റെയും കൂടെ സാമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ അതിനുള്ള ഉത്തരവും കിട്ടും. അതിനുള്ള ബുദ്ധിയൊക്കെ ആദർശനും മുത്തശ്ശനും ഒക്കെ ഉണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ഒരു രീതിക്ക് അന്വേഷണം നടത്താത്തെന്നുള്ളത് എനിക്ക് നല്ല സംശയമുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അവർ പറയുന്നുണ്ട്, അത് പിന്നെ സാറേ ഞങ്ങൾ വന്ന് സാറിൻ്റെ അടുത്ത് ഈ സംശയം ചോദിച്ചതല്ലേ, സാറിൻ്റെ മുത്തശ്ശൻ വിചാരിച്ചാൽ ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് തന്നെ കണ്ടുപിടിക്കാവുന്നല്ലേ ഉള്ളൂ. എന്നിട്ടും എന്തുകൊണ്ടാ അവരതിനൊക്കെ ഇറങ്ങിത്തിരിക്കാത്തത്? സ്വന്തം കൊച്ചുമോളാന്ന് പറഞ്ഞ് ആ കൊച്ചിനെ അവരവിടെ വളർത്തുന്നത് എന്തുകൊണ്ടാ? ആദർശിന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് അവരതിനെ ചേർത്ത് നിർത്തുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ഞങ്ങളും സംശയം ചോദിച്ചപ്പം സാറ് തന്നെയല്ലേ പറഞ്ഞത്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, മനുഷ്യന് ഇച്ചിരി സമാധാനം താ.
എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഒഴിവാക്കി വിടുവല്ലായിരുന്നോ ചെയ്യുന്നതെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അഭി പറയുകയാണ്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇപ്പം ഞാൻ ആലോചിച്ചപ്പം എനിക്ക് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. മുത്തശ്ശനും മറ്റു ചിലരുമൊക്കെ ഈ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമാവുന്നുണ്ട് ഇപ്പം. അങ്ങനെയാണെങ്കിൽ ആകെ മൊത്തത്തിൽ പ്രശ്നമാകും. ഇനി ചന്തുമോളെയും അനഘയെയും കൂട്ടിച്ചേർത്ത് അത് എൻ്റെ തലയിലേക്ക് വെച്ച് കെട്ടുമോന്ന് എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു നാണക്കേട് ഉണ്ടായ പിന്നെ നവ്യ കൊച്ചിനെ എടുത്തുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോകും. അവള് കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലോട്ട് പോകുന്നതിൽ എനിക്ക് വലിയ പ്രയാസമൊന്നുമില്ല. എൻ്റെ കുഞ്ഞാണെങ്കിലും എനിക്ക് അതിനോട് ഒരു ആത്മാർത്ഥത ഉണ്ടായിട്ടൊന്നുമല്ല ഞാൻ ചേർത്ത് നിർത്തിയേക്കുന്നത്. തൽക്കാലം ഇതിനൊക്കെ ഒരു മറ വേണം. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അവരെ ഇപ്പം ചേർത്ത് പിടിച്ചിരിക്കുന്നത്. പക്ഷെ ഇപ്പം അവൾ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിപ്പോയാലേ ഞാനും അനന്തപുരിയിൽ നിന്ന് പുറത്താകും. അതിലൊരു സംശയവും ഇല്ല. അനന്തപുരിയിൽ നിന്നും ജ്വല്ലറിയിൽ നിന്നും ഒക്കെ എന്നെ പുറത്താക്കും. ഇപ്പോഴാണെങ്കിൽ എന്നെ ഒരു ബ്രാഞ്ചിന് ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ നോക്കാൻ എനിക്ക് എന്നെക്കാൾ മുകളിൽ വേറൊരാളെ നിയമിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും എനിക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ചെറിയ രീതിയിൽ ഞാനൊന്ന് പച്ച പിടിച്ച് വരികയായിരുന്നു. ഇപ്പതേ എന്നെ ഈ കൊച്ചിൻ്റെ പേരിൽ ഉടനെ തന്നെ എല്ലാത്തിൽ നിന്നും ഇറക്കി വിട്ടാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ഞാൻ പെരുവഴിയിലായി പോവൂലേ? ഞാൻ വഴിയിൽ കൂടെ തെണ്ടിത്തിരിഞ്ഞ് നടക്കേണ്ടി വരും. അതുണ്ടാവാൻ പാടില്ല. നമുക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പം അവർ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യമാണെന്ന് വെച്ചാൽ സാറ് പറയേ, നമുക്ക് നോക്കാം. ഞങ്ങൾ എന്തായാലും എല്ലാത്തിലും സാറിൻ്റെ കൂടെ ഉണ്ടാവും. ഇവിടെ വരെ ഞങ്ങൾ സാറിൻ്റെ കൂടെ തന്നെ ഇല്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അവർ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ആ അനഘയെ അങ്ങ് തീർക്കണം. പിന്നെ ദേ ഈ ചന്തുമോള്, ആ കൊച്ചും അനന്തപുരിയിൽ ഉണ്ടാവാൻ പാടില്ല. ആ കൊച്ച് അനന്തപുരിയിൽ നിൽക്കുന്നിടത്തോളം കാലം ഞാൻ സേഫല്ല. ആദർശും നയനയും ഒരുപാട് അതിനെ സ്നേഹിക്കുന്നുണ്ട്. സ്വന്തം കുഞ്ഞായിട്ടാണ് അവരതിനെ കാണുന്നത്. അതില്ലാതാക്കണം. അവരുടെ കയ്യിൽ നിന്ന് ആ കുട്ടിയെ നഷ്ടപ്പെടണം. അങ്ങനെ ആകുമ്പോൾ പതിയെ പതിയെ എല്ലാവരും എല്ലാ കാര്യങ്ങളും മറന്നു പൊക്കോളും എന്നൊക്കെ ഇങ്ങനെ അഭി പറയുമ്പോഴേക്കും അവർ ചോദിക്കുന്നുണ്ട്, അതെന്താ സാറേ അങ്ങനെ പറഞ്ഞത്? ചന്തുമോളെയും കൂടെ ഇനി തട്ടിക്കൊണ്ട് പോയി കൊല്ലാനാണോ സാറ് തീരുമാനിച്ചേക്കുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പം അതിലൊരു കൊണ്ട് ചോദിക്കുന്നുണ്ട് അഭിയോട്, ചന്തുമോള് സാറിൻ്റെ സ്വന്തം കുഞ്ഞല്ലേ, അപ്പം പിന്നെ അതിനെ കൊല്ലണോ, മഹാപാപമല്ലേ സാറേ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പം അഭി പറയുന്നുണ്ട്, എന്തു മഹാപാപം? എനിക്കങ്ങനെ മഹാപാപമൊന്നും നോട്ടമൊന്നുമില്ല. എൻ്റെ നിലനിൽപ്പ് അത് മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ. ആ കൊച്ചിനി എൻ്റെ നിലനിൽപ്പിന് തടസ്സമാണെന്നുണ്ടെങ്കിൽ അതിനെ ഞാനങ്ങ് കൊന്നു തന്നെ കളയുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നവരാ, അതുകൊണ്ട് ഞങ്ങൾക്കും ഈ പാവനോട്ടമൊന്നുമില്ല. ചെയ്യാൻ പറഞ്ഞ ആര് പണം തന്നാലും ഞങ്ങളത് ചെയ്യും. അല്ലെങ്കിലും ഇങ്ങനെയുള്ള കൊട്ടേഷൻ കൊണ്ടൊക്കെ ജീവിച്ചു പോകുന്നവരല്ലേ ഞങ്ങൾ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ആദ്യമേ അവളെ കൊല്ലുകയല്ല ചെയ്യേണ്ടത്, അനന്തപുരിയിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറ്റണം. ചന്തുമോള് അനന്തപുരിയിൽ നിന്ന് അപ്രത്യക്ഷമാകണം. എന്നിട്ട് ചന്തുമോൾ ഇതിലെ പോയെന്ന് എല്ലാവരും കൂടെ അന്വേഷിക്കട്ടെ. ചന്തുമോളെ കാണാതാവുമ്പോഴേക്കും എല്ലാവരും അന്വേഷിക്കുമല്ലോ. എന്തായാലും ഒരു രഹസ്യ താവളത്തിലേക്ക് നമ്മൾ ആ കൊച്ചിനെ മാറ്റിയിട്ട് അവിടെ വളർത്താം.
മറ്റെവിടെങ്കിലും ഏതെങ്കിലും ഒരു അനാഥാലയത്തിലോ മറ്റോ ഒക്കെ നമുക്ക് എങ്ങോട്ടെങ്കിലും ദൂരത്തേക്ക് തന്നെ ആ കൊച്ചിനെ മാറ്റാം. ചന്തുമോള് അനന്തപുരിയിലോട്ട് ഇനി വരാൻ പാടില്ല. അങ്ങനെയാവുമ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാവരും അങ്ങ് മറന്നോളും. പിന്നെ ചന്തുമോളുടെ അച്ഛനൊന്നൊരു പ്രശ്നമില്ലല്ലോ. അനഘ അവൾ കുറച്ച് ദിവസം കൂടി ഇങ്ങനെ കിടക്കട്ടെ, അതിനുശേഷം അവളെയും നമ്മൾ ആരും അറിയാതെ അങ്ങ് തീർത്തേക്കാം. ഈ ഒരു ഇത് കഴിയുമ്പോഴേക്കും അവളും അങ്ങ് മരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ചന്തുമോളുമില്ല, അവളുടെ അമ്മയുമില്ല, അവളുടെ അച്ഛനുമില്ല, പിന്നെ എനിക്കൊരു പ്രശ്നവുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ അബി. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്തായാലും സാറിൻ്റെ ബുദ്ധി കൊള്ളാം, സാറിൻ്റെ മുത്തശ്ശന് ഭയങ്കര ബുദ്ധിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ ബുദ്ധിയൊക്കെയാണോ സാറിനും കിട്ടിയേക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അബി പറയുന്നുണ്ട്, അതിന് അയാളുമായിട്ട് എനിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോടോ? എൻ്റെ അമ്മയെ അയാളെ ദത്തെടുത്ത് വളർത്തിയതല്ലേ, പിന്നെ എങ്ങനെ എനിക്ക് അയാൾ മുത്തശ്ശനാകും? പിന്നെ അയാളുടെ ബുദ്ധി അത് ആദർശനാ കിട്ടിയിരിക്കുന്നത്, എനിക്ക് അതിലും വലിയ ബുദ്ധിയല്ലേ ഉള്ളത്, ഇത്തിരി കുരുട്ട് ബുദ്ധിയാണെങ്കിലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ അബി പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ തീരുമാനിക്കുകയാണ് കേട്ടോ ചന്തുമോളെ തട്ടിക്കൊണ്ട് പോകാനും തട്ടിക്കൊണ്ട് പോയി എവിടെയെങ്കിലും ഒളിത്താവളത്തിൽ താമസിപ്പിക്കാനും പതുക്കെ ഏതെങ്കിലും ഒരു അനാഥാലയത്തിലോട്ട് മാറ്റി അവസാനം ചന്തുമോളെ തട്ടിക്കളയാനും പിന്നെ ചന്തുമോളുടെ പേര് പോലും അനന്തപുരിയിൽ ആരും ഓർക്കാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും മായ്ക്കാനും ഒക്കെ ഇങ്ങനെയായിട്ട് പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ അബി എങ്ങനെയെങ്കിലും ചന്തുമോളെ മാറ്റണമല്ലോ, അതുകൊണ്ട് പറയുന്നുണ്ട് അവരോട്, ചന്തുമോളെ എങ്ങനെയെങ്കിലും ഞാൻ അനന്തപുരിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാം, എന്നിട്ട് നമ്മൾ അവളെ രഹസ്യതാവളത്തിൽ കൊണ്ട് താമസിപ്പിക്കാം. നിങ്ങൾ ആ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് നാളത്തേക്ക് നോക്കിക്കോണം. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അടങ്ങി വരുമ്പോഴേക്കും കുട്ടിയെ നമുക്ക് മറ്റെങ്ങോട്ടെങ്കിലും മാറ്റിയേക്കാം. അങ്ങനെയാകുമ്പോൾ ആ വിഷയം അവിടെ തീരുമല്ലോ. പിന്നെ അനഘ മാത്രമല്ലേ ഉള്ളൂ, അനഘയെ നമുക്ക് നിസ്സാരമായിട്ട് തീർക്കാവുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അനന്തപുരിയിൽ നിന്ന് ചന്തുമോളെ എടുത്തോണ്ട് അബിക്ക് പുറത്തിറങ്ങണമല്ലോ, അതിനുള്ള പ്ലാനുകളൊക്കെ അബി ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ അബി വീട്ടിൽ ചെന്നതിന് ശേഷം രാത്രിയാകുന്ന ആ ഒരു സമയത്തേക്ക് ചന്തുമോൾ അവിടെ ഹാളിൽ ഇരുന്ന് കളിക്കുകയാണ്. എല്ലാവരും ഓരോരുത്തരുടെ റൂമിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് ചന്തുമോൾ മാത്രം ഇങ്ങനെ ഇരുന്ന് കളിക്കുന്ന കാണുമ്പോഴേക്കും അബി ചന്തുമോളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് സോപ്പിടുന്ന പോലെ തന്നെ ചന്തുമോളോട് ചോദിക്കുന്നുണ്ട്, ആഹാ മോള് കളിക്കുകയാണല്ലോ, ഇത് നല്ല കളിപ്പാട്ടമാണല്ലോ, മോക്ക് കുഞ്ഞുവാനെ കാണണോ, കുഞ്ഞാവയുടെ കൂടെ ഇരുന്ന് കളിക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അബി അടുത്ത് ചെല്ലുമ്പോഴേക്കും തന്നെ ചന്തുമോക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. ചന്തുമോക്ക് ഭയങ്കര പേടിയാണ് അബിയെ. എന്നിട്ട് അബിയോട് ചന്തുമോള് പറയുന്നുണ്ട്, എനിക്ക് കാണണ്ട, എനിക്ക് കുഞ്ഞാവനെ കാണണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ആരുടെയും കൂടെ കളിക്കണ്ട, എനിക്ക് കുഞ്ഞാവനെ കാണണ്ട, ഞാൻ ഇവിടെ ഇരുന്ന് കളിച്ചോളാം എന്നൊക്കെ ചന്തുമോള് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്ന തന്നെ അപ്പം എനിക്ക് ഇഷ്ടമല്ല, എന്നെ വഴക്ക് പറയും, കുഞ്ഞാവനെ ഞാൻ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞ് എന്നെ തല്ലും, അതുകൊണ്ട് എന്നോട് ആ റൂമിലോട്ട് പോലും വരില്ലെന്നാ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അബി പറയുന്നുണ്ട്, അയ്യോ മോളെ അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനൊന്നും നവ്യാൻ്റെ ചെയ്യില്ല, അങ്കിൾ കൊണ്ടുപോയി കുഞ്ഞിനെ കാണിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അബി സൂത്രത്തിൽ തന്നെ ചന്തുമോളെ വിളിക്കുകയാണ് കേട്ടോ. മോള് വാ, അങ്കിളിൻ്റെ കൂടെ മോള് വാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ചന്തുമോൾ അബിയുടെ കൂട്ടത്തിൽ പോകാനായിട്ട് റെഡി ആകുമ്പോഴേക്കും തന്നെ ചന്തുമോളെ എടുത്തുകൊണ്ട് അബി പുറത്തോട്ട് പോവുകയാണ്. ആരും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ.
അങ്ങനെ അഭി നൈസായിട്ട് ചന്തുമോളെ ഗേറ്റിന് വെളിയിൽ കൊണ്ടുവന്നിട്ട് ഒരു കാറിൽ കയറ്റി വിടുകയാണ്. അത് ആ ഗുണ്ടകളാണ് കേട്ടോ. ചന്തുമോളെയും കൊണ്ട് അവരവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അത് കഴിയുമ്പോഴേക്കും തന്നെ ചന്തുമോളെ അവിടെ എങ്ങും കാണാനില്ല. നയനയാണെങ്കിലും ഭക്ഷണം കൊടുക്കാനായിട്ട് ചന്തുമോളെ നോക്കിക്കൊണ്ട് വരികയാണ് കേട്ടോ. ആ ഒരു സമയത്ത് ചന്തുമോളെ ചന്തുമോളെ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അവിടെ എങ്ങും ആ കുഞ്ഞിനെ കാണുന്നില്ല. അപ്പോഴേക്കും ദേവയാനിയോടും നയന പോയി ചോദിക്കുന്നുണ്ട് ചന്തുമോളെ കണ്ടായിരുന്നോ എന്ന്. ഇവിടെ ഹോളി ഇരുന്ന് കളിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് പോയത്, ഇപ്പൊ കുഞ്ഞിനെ കാണുന്നില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട് ഈ കുഞ്ഞിത് എവിടെ പോകാനാ, അവൾ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ കൂടെ കാണും, നീ എന്തായാലും അവിടെ പോയി നോക്കുന്നിങ്ങനെ പറയുകയാണ് കേട്ടോ ദേവയാനിയും. അങ്ങനെ നയനയാണെങ്കിലും അവിടെ ചെന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിക്കുന്നുണ്ട് ചന്തുമോളെ കണ്ടോ എന്ന്. ഹോളി ഇരുന്ന് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ അവളെ കാണുന്നില്ല, ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു, ചന്തുമോളെ കാണുന്നില്ല, ഈ രാത്രിയിൽ ഈ കുഞ്ഞ് എവിടെ പോകാനാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശനും പറയുന്നുണ്ട് അവിടെ എവിടെയെങ്കിലും കാണും, അവൾ അവിടെ ഇരുന്ന് എന്തെങ്കിലും കളിക്കുന്നുണ്ടാവും, മോളൊന്ന് നല്ലപോലെ നോക്കിക്കേ, അല്ലെങ്കിൽ ആ നവിയുടെ റൂമിൽ കാണുമായിരിക്കും, കുഞ്ഞാവനെ വല്ലതും കാണാൻ അങ്ങോട്ട് വല്ലതും കയറി പോയിട്ടുണ്ടാവും, അവിടെ ഒന്ന് ചെന്ന് നോക്കാനൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ നയനെ എല്ലായിടത്തും ചന്തുമോളെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്തേക്ക് ജലജ വന്നിട്ട് നയനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഇങ്ങനെ തൊള്ള കീറി ചന്തുമോളെ ചന്തുമോളെ എന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്? ആ കൊച്ചു ഇവിടെ എവിടെയെങ്കിലും കാണും, അത് ഇവിടുന്ന് എവിടെ പോകാനേ ഈ രാത്രിയിലെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ നയന പറയുന്നുണ്ട്, അത് പിന്നെ അപ്പച്ചി ഞാൻ ഇവിടെ എല്ലാം നോക്കി, ചന്തുമോളെ ഇവിടെ എങ്ങും കാണാനില്ല, എന്നാൽ പിന്നെ ആ മുറ്റത്ത് എവിടെയെങ്കിലും കാണും, ആ ഗ്രൗണ്ടിലോ ആ വരാന്തയിലോ എവിടെ വല്ലോ ഇരിപ്പുണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജലജ പറയുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, ഈ രാത്രിയിൽ അവൾ എങ്ങോട്ടും ഇറങ്ങി പോകാറില്ലല്ലോ അപ്പച്ചി, ഇപ്പം പിന്നെ എവിടെ പോയതായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, ഞാൻ ഗാർഡനിലൊന്ന് നോക്കിയിട്ട് വരാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗാർഡനിലൊക്കെ പോയിട്ട് നമ്മുടെ നയന ഇങ്ങനെ ചന്തുമോളെ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ എങ്ങും കാണുന്നില്ല കേട്ടോ. നയന ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ചന്തുമോളെ അന്വേഷിച്ച് ഇങ്ങനെ വീടിന് ചുറ്റും നടക്കുകയാണ് കേട്ടോ. പതിയെ എല്ലാവർക്കും തന്നെ ടെൻഷൻ ആകുന്നുണ്ട്. ചന്തുമോളെ എങ്ങും കാണാതാവുമ്പോഴേക്കും തന്നെ എല്ലാവർക്കും ടെൻഷൻ ആവുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആണെങ്കിലും ഇറങ്ങി വരുന്നുണ്ട്, ഈ കുട്ടി ഇത് എവിടെ പോയി, ഈ രാത്രിയിൽ ഈ കുട്ടി എവിടെ പോയതാ എന്നൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. എങ്ങും കാണുന്നില്ല കേട്ടോ. അവസാനം മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മൾ ഉടനെ തന്നെ പോലീസിൽ പരാതി കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നയനയും പറയുന്നുണ്ട്, ശരിയാ മുത്തശ്ശ, പെട്ടെന്ന് തന്നെ നമുക്ക് പരാതി കൊടുക്കാം, നന്ദുവിനെ വിളിച്ച് ഞാൻ എത്രയും പെട്ടെന്ന് ഈ കാര്യം പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടോണ്ട് ആദർശം പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാൻ ഇപ്പം തന്നെ നന്ദുവിനെ വിളിക്കാമെന്ന് പറയുകയാണ് കേട്ടോ. കുട്ടി ഇവിടുന്ന് ആരെങ്കിലും ഇനി എടുത്തോണ്ട് പോയതാണോന്നും അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറയുമ്പോഴേക്കും തന്നെ നന്ദുവിനെ വിളിച്ചിട്ട് ആദർശ് ഉടനെ തന്നെ പറയുന്നുണ്ട്. നന്ദു ആണെങ്കിലും ഇത് കേട്ട പാടെ ഒന്ന് ഷോക്കാവുന്നുണ്ടെങ്കിലും നന്ദു ഉടനെ തന്നെ പറയുന്നുണ്ട്, ആരും വിഷമിക്കേണ്ട, എന്തായാലും ഞാൻ ഉടനെ തന്നെ അന്വേഷിക്കാം, ചന്തുമോളെ ആരും എങ്ങും കൊണ്ടുപോകത്തില്ല, ആ കുട്ടി ഇവിടെ അടുത്ത് എവിടെയെങ്കിലും തന്നെ കാണും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദു പറയുന്നുണ്ട്. ഞാനെന്തായാലും ഇപ്പം തന്നെ അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവരൊന്ന് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ നന്ദു. അങ്ങനെ നന്ദു ഒക്കെ ഇങ്ങനെ അന്വേഷിക്കുകയാണ് കേട്ടോ.
നന്ദുവിൻ്റെ ഡ്യൂട്ടിയുള്ള ആ സ്റ്റേഷൻ പരിധിയിലൊക്കെ നന്ദുവും നന്ദുവിൻ്റെ കൂടെയുള്ള പോലീസ് ഓഫീസേഴ്സും ഒക്കെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എവിടെയും നമ്മുടെ ചന്തുമോളെ കണ്ടു കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നന്ദു തിരിച്ച് അനന്തപുരിയിലോട്ട് വരികയാണ്. നയനെ ആകെ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ നന്ദുവിനോട് പറയുന്നുണ്ട്, ചന്തുമോളെ കാണുന്നില്ല, ചന്തുമോളെ കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല മോളെ, അവളെ അപായപ്പെടുത്താനൊക്കെ സാധ്യതയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ നന്ദുവും പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞത് ശരി തന്നെയാണ്, എനിക്കും അക്കാര്യത്തിൽ നല്ല സംശയമുണ്ട്, ഇവിടെയുള്ള ചിലരെ തന്നെ എനിക്ക് സംശയമെന്ന് പറയുകയാണ് കേട്ടോ നന്ദു. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ജലജയ്ക്ക് ഒട്ടും സൂക്കിക്കുന്നില്ല കേട്ടോ. ജലജ ഉടനെ തന്നെ നന്ദുവിനോട് ചാടി കയറുകയാണ് കേട്ടോ. നീ എന്താടി പറഞ്ഞത്? ഇവിടെ ഉള്ളവരെയാണോ നിനക്ക് സംശയം? ഞങ്ങളെയൊക്കെ ആയിരിക്കുമല്ലേ നീ ഉദ്ദേശിച്ചത്? ഞങ്ങൾക്ക് ആ പീറ കൊച്ചിനെ അപായപ്പെടുത്തിയിട്ട് എന്ത് കിട്ടാനാടി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, നിങ്ങൾ തൽക്കാലം മിണ്ടാതിരിക്കുക, ഇവിടെ ആരാണ് അത് ചെയ്തെന്നുള്ളത് ആദ്യം തെളിയട്ടെ, പിന്നെ എല്ലാ കാര്യങ്ങളും പറയാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അബി ആണെങ്കിലും ആകെ ഇങ്ങനെ പരിങ്ങലിൽ തന്നെ ഇരിക്കുകയാണ്. നന്ദു ആണെങ്കിലും നല്ല രീതിക്ക് തന്നെ അബിയെ വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. നയന പറയുന്നുണ്ട്, നന്ദു നീ എന്തെങ്കിലും വിവരം കിട്ടിയ ഉടനെ എന്നെ പെട്ടെന്ന് തന്നെ അറിയിക്കണം, ഞാനും എന്തായാലും നിന്റെ കൂടെ വരാം, ചന്തുമോളെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം, ആ കുഞ്ഞിത് എവിടെ പോകാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നയന. അപ്പം നമ്മുടെ നന്ദു പറയുന്നുണ്ട്, വേണ്ട ചേച്ചി ഇപ്പം എൻ്റെ കൂടെ എന്തായാലും വരണ്ട, ഞാൻ എന്തായാലും എൻ്റെ കൂടെയുള്ള ഓഫീസേഴ്സുമായിട്ട് പോയി അന്വേഷിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അനന്തപുരിയിലെ ആ ഗേറ്റിൻ്റെ സൈഡിലുണ്ടായിരുന്ന CCTV ഒക്കെ നമ്മുടെ നന്ദു ഇങ്ങനെ ചെക്ക് ചെയ്യാണ് കേട്ടോ. ആ സമയത്ത് നന്ദു കാണുന്നുണ്ട് അബി ചന്തുമോളെ എടുത്തോണ്ട് ഒരു കാറിൽ കൊണ്ടുപോയി ഇരുത്തുന്നത് കാണുന്നുണ്ട്. അങ്ങനെ നന്ദുവും കൂട്ടരും കൂടെ ആ ഒരു കാറിൻ്റെ നമ്പറൊക്കെ ട്രേസ് ചെയ്തിട്ട് ചന്തുമോളെ ഒളിപ്പിച്ചിട്ടുള്ള ആ ഒരു താവളത്തിലോട്ട് എത്തുകയാണ് കേട്ടോ. അങ്ങനെ രാത്രി മുഴുവൻ നന്ദുവും കൂട്ടരും കൂടെ ചന്തുമോളെ അന്വേഷിക്കുന്നതിൻ്റെ തിരക്കിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു CCTV ക്യാമറയിൽ പതിഞ്ഞ് ആ ഒരു കാറിൻ്റെ നമ്പറൊക്കെ ട്രേസ് ചെയ്ത് രാത്രി തന്നെ അവരുടെ ആ ഒളിത്താവളം എവിടെയാണെന്നുള്ളത് നമ്മുടെ നന്ദുവും കൂട്ടരും മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അബിയാണെങ്കിലും വെളുപ്പാൻ കാലത്ത് തന്നെ ഈ ചന്തുമോളെ ഒളിപ്പിച്ചിരിക്കുന്ന താവളത്തിലോട്ട് പോകുന്നുണ്ട്. അത് നമ്മുടെ നന്ദു കണ്ടുപിടിക്കുകയാണ് കേട്ടോ. നന്ദു നിരന്തരം അബിയുടെ ഓരോ ചലനങ്ങളും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് നമ്മുടെ നന്ദു ആണെങ്കിലും രാവിലെ തന്നെ നയനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഇതിന് പിന്നിൽ അബി തന്നെയാണെന്ന് എനിക്ക് സംശയമുണ്ട്, കാരണം അബി വെളുപ്പാൻ കാലത്ത് എവിടെയോ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും CCTV ക്യാമറയൊക്കെ ചെക്ക് ചെയ്തപ്പോഴേക്കും അബിയാണ് ചന്തുമോളെയും കൊണ്ട് പുറത്തേക്ക് പോയതെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 2-3 പോലീസ് ഓഫീസേഴ്സിനെ ഞാൻ അവൻ്റെ പിന്നാലെ അയച്ചിട്ടുണ്ട്. അവൻ അധികം ആളുകളൊന്നും ഇല്ലാത്ത ഒരു ഒഴിഞ്ഞു കെട്ടിടത്തിലൊക്കെയാണ് പോയേക്കുന്നത്. ചന്തുമോള അവിടെ തന്നെ കാണുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, എന്തായാലും ഞാനും കൂടെ വരാം മോളെ, ചന്തുമോളെ വിളിക്കാൻ ഞാനും നിൻ്റെ കൂടെ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അവൻ ഇനി കുട്ടിയെ അവിടെ വെച്ച് എന്തെങ്കിലും ചെയ്യുമോ മോളെ, പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴും നന്ദു പറയുന്നുണ്ട്, ചേച്ചി വരണ്ട, ഞാനിത് മാനേജ് ചെയ്തോളാം, ഞാൻ ചന്തുമോളെയും കൂട്ടിക്കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നയന അതങ്ങോട്ട് സമ്മതിക്കുന്നില്ല. നയന നിർബന്ധമായിട്ട് തന്നെ നമ്മുടെ നന്ദുവിൻ്റെ കൂടെ പോവുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോലീസ് ജീപ്പിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒഴിഞ്ഞ താവളത്തിലോട്ട് കയറി ചെല്ലുമ്പോഴേക്കും തന്നെ ആ ഗുണ്ടകളും അബിയും ചന്തുമോളും അവിടെ ഉണ്ടായിരുന്നു.
ഇവരെ കണ്ട പാടെ തന്നെ അബി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് പോലും അബിക്ക് മനസ്സിലാകുന്നില്ല. ചുറ്റും പോലീസുകാർ വളഞ്ഞപ്പോഴേക്കും അബിക്ക് എങ്ങാതെ നിൽക്കുകയാണ്. എടാ അബി, നീ എന്തിനാണ് ആ ചന്തുമോളെ തട്ടിക്കൊണ്ട് പോയത്? നീയല്ലേ ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും അബി പറയുന്നുണ്ട്, ഞാനെങ്ങും അല്ല ഇത് ചെയ്തത്, ചന്തുമോൾ ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് അവളെ രക്ഷിക്കാൻ വന്നതാണ് ഞാനെന്നൊക്കെ ഇങ്ങനെ അബി പറയുന്നുണ്ട്. അല്ലാതെ ഞാൻ തട്ടിക്കൊണ്ട് വന്നതൊന്നും അല്ലെന്ന് പറയുകയാണ് കേട്ടോ. ഇപ്പോൾ CCTV ദൃശ്യങ്ങളൊക്കെ നമ്മുടെ നന്ദു കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ അബിക്ക്. നീയല്ലേ ചന്തുമോളെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഈ കാറിൽ കയറ്റി വിട്ടതെന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്താ ഓർത്തത്, ഇതൊന്നും ആരും അറിയില്ല, ഇതൊന്നും ആരും കണ്ടുപിടിക്കില്ല എന്നാണോ? ചന്തുമോള് നിന്റെ കുഞ്ഞ് തന്നെയല്ലേ, എന്നിട്ടല്ലേ ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടൻ്റെ തലയിൽ നീ ഇത് കെട്ടിവെച്ചത്? എന്നിട്ടും അതും പോരാഞ്ഞിട്ട് ഈ പിഞ്ചു കുഞ്ഞിനെ കൊന്നു തള്ളാൻ നീ എടുത്തോണ്ട് വന്നതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അഭി പറയുന്നുണ്ട്, കൊല്ലാനോ? ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടേ ഇല്ല, ഇവരുടെ കയ്യിൽ നിന്ന് ഞാൻ രക്ഷിക്കാനാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുകയാണ് കേട്ടോ. നന്ദു പറയുന്നുണ്ട്, കള്ളത്തരം പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് നിന്റെ ഷേപ്പ് ഞാൻ മാറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ഒരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, മൂന്നുപേരും കയറിക്കോണം ജീപ്പിലോട്ട്, ഇനി നീ ഈ പിഞ്ചു കുഞ്ഞിനെ തൊട്ടു പോയേക്കരുത്, അതിനെ എന്തെങ്കിലും ചെയ്യാൻ നീ ശ്രമിച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ ജയിലിലാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അബിയെയും അബിയുടെ കൂട്ടുകാരെയും കൂടെ നന്ദു അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ അനന്തപുരിയിൽ ഈ സത്യങ്ങളൊക്കെ അറിയുകയാണ് കേട്ടോ. ചന്തുമോളെ തട്ടിക്കൊണ്ട് പോയത് അബിയാണെന്നുള്ളതും ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് നവ്യ. അങ്ങനെ നവ്യക്കാണെങ്കിലും ഈ ഒരു സത്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നവ്യക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. ഇവരെയെല്ലാം പിടിച്ച് ജീപ്പിൽ കയറ്റുകയാണ് കേട്ടോ. അതിനുശേഷം നയനയും നന്ദും കൂടെ ചന്തുമോളെയും കൊണ്ട് അനന്തപുരിയിലോട്ട് വരികയാണ്. എന്നിട്ട് എല്ലാവരോടും നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ നവ്യ ഇതൊന്നും ഒട്ടും അംഗീകരിക്കുന്നില്ല. പക്ഷെ നന്ദു ആണെങ്കിലും എല്ലാ തെളിവുകളും കാണിച്ചു കൊടുക്കുകയാണ് നവ്യയ്ക്ക്. ഇതൊക്കെ കാണുമ്പോഴേക്കും നവ്യ ആകെ തകർന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നുമുണ്ട്. അബിയുടെ എല്ലാ ചതികളും മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നുള്ള കാര്യവും നവ്യ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ആകെ തകർന്ന് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ നവ്യ. തിരികെ കിട്ടിയതിന്, അതുപോലെ ചന്തുമോക്ക് ഒരു കുഴപ്പമില്ലാതെ തിരികെ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നയനയും ആദർശും മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ചാനൽ കൂടി ഒന്ന്